പാലാ ഇരേറ്റപഠ റോഡിൽ മൂന്നാനിക്ക് സമീപം റോഡരികിലെ താഴുന്ന ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്തിൽ പ്രതിഷേധമുമായിരുന്നു നാലിലോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ തള്ളിയത് മുൻപും ഈ ഭാഗത്ത് കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സഹകൃത സംഘങ്ങളായ ടോണി തേപ്പറമ്പിൽ ബിജു പരിഗണന എന്നിവരും നാട്ടുകാരും പ്രതിഷേധവുമായെത്തി സമീപത്തെ കുടിവെള്ള സോദസ്സുകളെ മാലിന്യമാക്കുന്ന തരത്തിലാണ് മാലിന്യക്ഷേപം നടത്തിയതെന്ന് കൗൺസിലർമാർ പറഞ്ഞു ഈ സ്ഥലം നികത്തുന്ന ആളുടെ പേര് തോട്ടത്തിൽ കട്ടപ്പൊടി മണ്ണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് പക്ഷെ ഇവിടെ വന്നപ്പോൾ പ്ലാസ്റ്റിക് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് ഈ സാധനം അലിഞ്ഞ് തരത്തില്ല വെറുതെയായിട്ട് അലിഞ്ഞ് ചേരത്തില്ല സിന്തറ്റിക് പ്രകാരമുള്ള സാധനങ്ങളാണിത് ഇത് ആറ്റിലേക്ക് വല്ലയിടത്ത് പോയി കഴിഞ്ഞാൽ കുടിവെള്ള പദ്ധതികൾക്കും ചെക്ക് ഡാമും കുടിവെള്ള പദ്ധതി ഒക്കെ ഉണ്ട് അവിടെയെല്ലാം ഇത് പ്രശ്നമായി മാറും പിന്നീട് നമുക്കിതെല്ലാം ഈ ഹാനികരമാകുന്ന ദോഷമാകുന്ന ഫുഡ് ഫുഡ് പോയിസൺ വരെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതെല്ലാം അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് തിരിച്ചു കൊണ്ടുപോയി ആ തന്നെ തിരിച്ചു ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നാട്ടുകാരും ഈ ും സ്ഥലം മണ്ണിട്ട് നിരപ്പാക്കുന്നതിനായാണ് ലോറികളിൽ മാലിന്യം കൊണ്ടുവന്നത് പ്രതിഷേധം ഉയർന്നതോടെ മാലിന്യം തള്ളിയവർ തന്നെ മാലിന്യം നീക്കം ചെയ്യാമെന്ന ചെയ്യാമെന്ന് സമൃദ്ധിക്കുകയായിരുന്നു ജെസേവി ഉപയോഗിച്ച് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യാൻ ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ പാല